പ്രണവ്, പ്രവീണ് അവരുടെ ഫാമിലി ഇഷ്യൂ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം നല്ല രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. കേരളത്തിലെ ചടയമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിനകത്തെ മെയിൻ കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലെ അപ്പന്, അമ്മ, രണ്ട് ആൺമക്കള്. മൂത്തയാൾ പ്രവീണ്, രണ്ടാമത്തെ ആളുടെ പേര് പ്രണവ്. മൂത്തയാൾ പ്രവീൺ കെട്ടിയിരിക്കുന്നത് മൃദുല എന്ന് പറയുന്ന ഒരു പെങ്കൊച്ചിനെയാണ്. അപ്പോൾ ഇവർ ഫാമിലി ബ്ലോഗും കാര്യങ്ങളും പ്രൊമോഷനും ഒക്കെ ആയിട്ട് മുൻപോട്ട് പോകുന്നു. അപ്പോൾ ഇവരുടെ ഇടയിലെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടാകുന്നു. ആ.
ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞോ, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി പിന്നെ ആരുടെ രണ്ട് കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത്. ആണ്ടെ, രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എന്റെ മാലയും പൊട്ടി ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
ഒരുവനുണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി ഞാനാ ഇതിനെല്ലാം പ്രശ്നം, എന്റെ പ്ലാനിങ് ആയിരുന്നെന്നു എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞ കൊച്ചു വിളിച്ച് ചീത്ത, കുറെ ചീത്ത വിളിച്ച്. പിന്നെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ടിരുന്നപ്പോ മാറി മാറെന്നും പറഞ്ഞ് അവൻ രണ്ടടിയാണ്. എനിക്കിപ്പോ സന്തോഷമായി, ഇനി പോകണ്ട.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല,
ഞാൻ എന്റെ വയറ് വയറെന്ന് പറഞ്ഞ പിടിച്ചിട്ട് പോലെ എത്ര
എന്നെ ഒരു മക്കളെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം.
ഇറങ്ങിപ്പോ
ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ടെന്ന് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിനി എവിടെ ഇറങ്ങിപ്പോ എവിടെ ഇറങ്ങിപ്പോ? നമ്മളിന്ന് വീഡിയോ എടുത്തു, പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോ അപ്പൊ അതിലേ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ട ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ അമ്മയെ ശ്രമിച്ചു. പക്ഷെ കൊറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്. എന്നെ കൊറേ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രയും എന്നോട് ദേഷ്യം ഞാൻ ആ മുറു മുറു വിളിച്ചുകൊണ്ട് നടന്ന എന്നെ എത്ര ചീത്ത വിളിച്ചെന്ന്. ഞാനും എന്റെ കുടുംബവും കോളം തോട്ട് മൂടി.
തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇറങ്ങിക്കോളാൻ.
കുഞ്ഞു വയറ്റി കിടക്കുക ഒമ്പത് മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എന്റെ വയറ് വയറ് അലറി
ആർക്ക് ഒരു ഗതി വരുന്നത്? പുലി വീണ് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ പിടിച്ചു വെച്ചടിച്ച്
വീണ്ടും വന്നടിക്കുക. രണ്ടുപേരും നമുക്ക് പോവായിട്ടോ, ഇവിടെ നാണം കെട്ടോണ്ട് എനിക്ക് നിൽക്കാൻ. എല്ലാത്തിനും കാരണം ഞാനാ. അമ്മയും പറയും പത്ത് മാസം മുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ വയറ് കുത്തിയ പിന്നെ ഞാൻ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്ത ദോഷത്തിന് ഞാൻ വരുന്നുണ്ടോ? അവൻ ചെയ്യുന്നതിനെല്ലാം ഫലം കിട്ടുന്ന എനിക്ക്.
അവരെ മോനെ മോനെ കയറി എന്നല്ലാണ്ട് ഇളയ മോനെ കയറുന്ന ഒരു ഗ്ലാസ് പാല് പോലും ഇട്ട് കൊടുത്തിട്ടില്ല.
അവ അവനെ കൊണ്ടാണ്
ചങ്കി തട്ടി പറയാം, അവളെ എല്ലാ കാര്യവും നോക്കുന്നത് ഞാനാ ഈ വീട്ടിൽ. ഇല്ല പറ്റുന്നില്ല ഇവിടെ നിൽക്കാനുണ്ട്.
ഞാൻ തിരിച്ചെന്ന് പറയാൻ നിന്നപ്പോഴത്തേക്ക് കൊച്ചു അച്ഛനോട് എന്തൊക്കെയോ എന്റെ തന്തയെ ചീത്ത വിളിച്ചു. എനിക്കറിഞ്ഞൂടെ അവരൊക്കെ എന്നോട് എന്തോ ചെയ്യുന്നെന്ന്. എനിക്കിനി ഇവിടെ നിൽക്കാൻ എന്നോട് പറഞ്ഞു, നാണോ മാനോ ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോ, തറ വയറോടിരിക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ചു ദിവസം പോലും.
കുഴപ്പമൊന്നുമില്ല. അത് ഇവരുടെ ഫാമിലി വ്ളോഗും കാര്യങ്ങളും പ്രൊമോഷനും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുൻപോട്ട് വരികയായിരുന്നു. അതായത് ഈ വ്ളോഗും കാര്യങ്ങളും സ്വയം തൊഴിലായിട്ട് കണ്ട് അതിൽ നിന്ന് വരുമാനം ലഭിച്ച് അങ്ങനെ മുൻപോട്ട് പോവുകയായിരുന്നു. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഫാമിലി വ്ളോഗാണെങ്കിലും ഇത് കംപ്ലീറ്റ്ലി സ്ക്രിപ്റ്റഡ് ആണ്. ഒരു സ്ക്രിപ്റ്റ് എഴുതി തയ്യാറാക്കിയതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ ചുമ്മാ ഒരു ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ ആ സമയത്ത് ഓട്ടോമാറ്റിക്കലി ഒരു വീഡിയോ എടുക്കുകയോ ഇടുകയോ ഒന്നുമല്ല. അതാണ് നമ്മൾ ഇതിലൂടെ പറയാൻ പോകുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂത്തയാൾ പ്രവീൺ മൃദുല എന്ന പെങ്കുച്ചിനെ കല്യാണം കഴിച്ചതിന് ശേഷം ആ ഫസ്റ്റ് ടൈമിലുള്ള അമ്മായിപ്പനുമായിട്ട് തമ്മിലുള്ള ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ്, ആ സമയത്തെ ഒരു സ്നേഹം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇത് കംപ്ലീറ്റ്ലി സ്ക്രിപ്റ്റഡ് ആണ്. ഇത് വീഡിയോ എടുത്തിട്ട് അത് പ്രൊമോഷന് വേണ്ടി ഇവർ യൂസ് ചെയ്തിട്ടുള്ളതാണ്. കാര്യങ്ങൾ വലിയ കുഴപ്പമൊന്നുമില്ല, അതിങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് വ്ളോഗ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഇഷ്ടംപോലെ പ്രൊമോഷൻ കിട്ടുന്നുണ്ട്. ഇതെല്ലാം പണം മേടിച്ചുകൊണ്ടാണ് ഇവർ പ്രൊമോഷൻ ചെയ്യുന്നത്. പണമൊക്കെ മേടിച്ച് പ്രൊമോഷൻ ചെയ്യുമ്പോൾ ഒരു ഫാമിലി ആകുമ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് ചെയ്യണം. ഇതിൻ്റെ അകത്ത് ഒരാൾ ഒഴിഞ്ഞു നിന്നാൽ അതിൻ്റെ അകത്ത് പ്രശ്നങ്ങൾ വരും. കാരണം എല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഈ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ പണം മേടിച്ചുകൊണ്ട് പ്രൊമോഷൻ ചെയ്യുമ്പോൾ ഇവരുടെ ഒരു ഫാമിലിയായിട്ടൊക്കെ മുൻപോട്ട് പോകുമ്പോൾ ഒരാളും കൂടെ വീട്ടിലോട്ട് ആടായിട്ടുണ്ട്. മൂത്തയാൾ പ്രവീണ മൃദുല എന്ന പെങ്കൊച്ചിനെ കെട്ടി വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഒരുമിച്ച് പ്രൊമോഷൻ ചെയ്യുമ്പോൾ ഇവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അത് ഇത് കലാശിക്കുന്ന എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൃദുല എന്ന് പറയുന്ന പെങ്കൊച്ച് ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്താണ് ഈ അപ്പൻ്റെയും അമ്മയുടെയും അതുപോലെ തന്നെ ഇളയ മോൻ്റെയും ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾക്ക് ഇവർക്ക് എതിരെ ഉണ്ടാകുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെങ്കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഗർഭിണിയായിരിക്കുന്ന പെങ്കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ പരിഗണന വേണ്ടത് ആ സമയത്താണ്. ആ സമയത്തെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ഈ വയറ്റിൽ കിടക്കുന്ന ഈ കൊച്ചിനെയും കൂടെ ബാധിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. അത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടു നോക്കാം.
അല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിൻ്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചാൽ.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? ഈ അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പിള്ള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ച അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലല്ലോ അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് പറയാം. ഇനി മേല അവള് ഈ വീട്ടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പും ഇല്ല, ആരുമില്ല.
അപ്പൊ എനിക്ക് വീടുണ്ടല്ലേ മൃദുലേ?
ഉം. അവരാണ് പറയുന്നത് നിനക്ക് അഡ്രസ്സും ഉണ്ട്, നിനക്ക് വീടും ഉണ്ട്.
എനിക്ക് വീടുണ്ട്.
നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, റീൽ is not real. ഇത് റിയൽ ആയിട്ടുള്ളൊരു കാര്യമേ അല്ല. നമ്മളൊരു വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ നേരത്തെ ഇവരുടെ ഫാമിലി വ്ളോഗുകൾ കാണുമ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് സ്ക്രിപ്റ്റഡ് ആണ്. നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇത് അവരുടെ ലൈഫ് എത്രത്തോളം സുഖമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ചിന്തിക്കുന്ന പോലെ ആ മൃദുല എന്ന് പറയുന്ന പെങ്കൊച്ച് എത്രത്തോളം ഭാഗ്യവതിയാണ്, എത്രയോ സന്തോഷമുള്ള ഒരു കുടുംബത്തിലേക്കാണ് കയറി ചെന്നത്. ഇത് നേരത്തെ തന്നെ ഒരുപാട് എഴുതി പലതവണ റീടേക്ക് ചെയ്ത പല വീഡിയോകൾ ഇറങ്ങുമ്പോൾ അവരുടെ ചിരിക്കുന്ന മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇങ്ങനൊരു ഇൻസിഡൻ്റ് ഉണ്ടായതിനു ശേഷമാണ് നമ്മൾ ഇതിൻ്റെ യാഥാർത്ഥ്യ രൂപം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. ഈ അമ്മയും അപ്പനും ഇളയ മോനും ഈ പ്രവീൺ എന്ന് പറയുന്ന മൂത്ത മോനോട് ചെയ്തത് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ്. അത് എല്ലാവരും തന്നെ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ പരിഗണന വേണ്ട പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു ഇൻസിഡ ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നത്. അതിനെക്കുറിച്ച്, അതായത് ഇവർ ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ പറഞ്ഞപ്പോൾ പ്രവീണും വൈഫും മൃദുലയും കൂടെ പറഞ്ഞൊരു കാര്യമുണ്ട്. അവർക്ക് വീട്ടിൽ നിന്നുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒരുപാട് ഉദ്രവിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു, ഒരുപാട് പരിഗണന തന്ന് അവർ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയായിരുന്നു. നേരത്തെ വീഡിയോ ക്ലിപ്പിൽ നമ്മൾ കേട്ടതാണ് അവർ അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു കുറച്ച് വാക്കുകളും കാര്യങ്ങളും ഒക്കെ. അതിനുശേഷം ഇതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ഈ അപ്പനും അമ്മയും ഇളയ മോൻ പ്രണവും കൂടെ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. എല്ലാവർക്കും തന്നെ മനസ്സിലായി ഇത് വളരെ അഭിനയമായിട്ടുള്ളൊരു കാര്യമാണ്, അഭിനയിക്കുന്നതാണ് എന്ന്. നമുക്ക് ആ ഒരു ക്ലിപ്പും കൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഈ കാര്യങ്ങളെക്കുറിച്ച് ഒരു പൂർണ്ണ ബോധ്യം നിങ്ങൾക്ക് ലഭിക്കും.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരു അവ ഒരിക്കലും എൻ്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനാവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അവ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നമില്ല പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ്റെ അവ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും. ദേവി ഇത് വെറുതെ വെറുതെ വിടുക. എനിക്ക് എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടാനും അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കാനൊന്നും എനിക്കൊരു താല്പര്യമില്ല. എനിക്ക് സമാധാനം തരാം ദേവി.
ഇവരെ കണ്ണീരും കരച്ചിലൊന്നും കാണാൻ പറ്റത്തില്ല. നീ കാണുന്നില്ലായിരിക്കും, പക്ഷെ ഞാൻ കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് എല്ലാരും മുമ്പിൽ അമ്മായിയമ്മ എന്റെ അമ്മ അങ്ങനല്ല എന്ന് എനിക്ക് നല്ലതുപോലെ എനിക്കറിയാം.
എല്ലാരും മുമ്പില് അമ്മായിയമ്മ അമ്മായിയമ്മ ഭയങ്കരയാണ്. അന്നേരം ഒരു ഇത്രയും നേരമായി, ഇപ്പൊ മണി നാലായി, ഒരു ആഹാരം പോലും നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
ഒരാഹാരം കഴിച്ചിട്ടില്ല.
അവരെന്തിനാ അത് പറഞ്ഞത്?